കൈനൂർ പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പുത്തൂരിലെ കൈനൂർ പുഴയിൽ കാണാതായ 22 വയസ്സുള്ള അഖിൽ എന്ന യുവാവിന്റെ മൃതദേഹം പുത്തൂർ കൂരോത്തും കടവിൽ നിന്നും കണ്ടെത്തി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ ഫയർഫോഴ്സ്, എൻഡിആർഎഫ്, പോലീസ്, നീന്തൽ വിദഗ്ധർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. രവി, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.വി. സജു, ജോസഫ് ടാജറ്റ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലിബി വർഗീസ്, പി.എസ്. സജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം പി.ബി. സുരേന്ദ്രൻ, block panchayat standing committee chairman PS. Sabu, Sini Pradeep Kumar തുടങ്ങിയ ജനപ്രതിനിധികളും മിഷനിൽ പങ്കാളികളായി.